എല്ലാവർക്കും ജോണി സ്പാർക്കിന്റെ ഹാംസ്റ്റർ കോമ്പാറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഹാംസ്റ്റർ കോമ്പാറ്റ് വന്നിട്ടുള്ളത്. സീസൺ 1-ലുള്ള റിസൾട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ഹാംസ്റ്റർ ടോക്കൺസ് ആണ് ഇത്. നമ്മൾ അത് കഴിഞ്ഞ് എയർ ഡ്രോപ്പ് സെക്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ടോട്ടൽ ഹാംസ്റ്റർ ടോക്കൺസും എത്ര നമ്മൾ ക്ലെയിംഡ് ചെയ്തു, നെക്സ്റ്റ് അൺലോക്കിന് വേണ്ടി ഉള്ളത്, അൺക്ലെയിംഡ്, അങ്ങനെ വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ പാസീവ് ഇൻകത്തിൽ നിന്ന് എത്ര കിട്ടി, ഏൺ ടാസ്കിൽ നിന്ന് എത്ര കിട്ടി, ഫ്രണ്ട്സിൽ നിന്ന് എത്ര കിട്ടി, അച്ചീവ്മെന്റ്സിൽ നിന്ന് എത്ര കിട്ടി, കീഴ്സിൽ നിന്ന് എത്ര കിട്ടി, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി കാണിക്കുന്നുണ്ട്. പിന്നെ ഇനി എയർ ഡ്രോപ്പിന് 4 ദിവസം കൂടെ ഉണ്ട്. നമ്മുടെ വിഡ്രാവൽ സെക്ഷനിൽ വരുമ്പോൾ ഡയറക്റ്റ് ക്ലെയിമിൽ അവിടെ ഒരു കൗണ്ടിങ് കാണിക്കുന്നുണ്ട്. ആ കൗണ്ടിങ് തീരുന്ന സമയത്ത് നമ്മൾ ഏത് വാലറ്റുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത് ആ വാലറ്റിലോട്ട് ഈ ഹാംസ്റ്റർ ടോക്കൺസ് ആഡാവുന്നതായിരിക്കും. പിന്നെ ഓരോ ടോക്കണും എത്ര വാല്യൂ ഉണ്ടെന്ന് നമുക്ക് എയർ ഡ്രോപ്പ് വരുന്നതിന് ശേഷമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള അപ്ഡേറ്റ്. നിങ്ങൾക്ക് എത്ര ടോക്കൺസ് കിട്ടിയെന്ന് കമൻറ്റായി അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.